ഹായ് ഹലോ. അപ്പം എല്ലാവരുടെയും വീട്ടിൽ ഈസ്റ്ററിനുള്ള തിരക്കായിരിക്കും. അപ്പം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല ഈസ്റ്ററിൻ്റെ അന്ന്. അപ്പോൾ ഈസ്റ്ററിൻ്റെ തലേ ദിവസമാണിത്. അപ്പോൾ ഞാൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ അറിവിൽ ചെറിയൊരു ചിക്കൻ സ്റ്റൂ ആണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഞാൻ ഇതാ ഇങ്ങനെ ഓർഗനൈസ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ ഓർഗനൈസ് ചെയ്യുക, എല്ലാം ക്ലീൻ ചെയ്യുക, നീറ്റാക്കി വെക്കുക എന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് നമ്മുടെ കിച്ചൺ എന്ന് പറയുന്നത്. കിച്ചൺ എപ്പോഴും നീറ്റായും വൃത്തിയായും ഇരിക്കണം. അതായത് അതിലൊരുപാട് നമ്മുടെ ആഹാരം നമ്മുടെ ജീവിതത്തിൻ്റെ എന്താ പറയുക നല്ലൊരു ഭാഗം ആ കിച്ചണിൽ നിന്നാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എപ്പോഴും നീറ്റായും ക്ലീനായും ഒക്കെ ഇരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ചിക്കനാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കണ്ടില്ലേ, ദാ രണ്ട് കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കനിൽ കുറച്ച് ഭാഗം മാത്രം കുറച്ചെടുത്തിട്ട് ഞാൻ സ്റ്റൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചക്കറികൾ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് കിഴങ്ങും ക്യാരറ്റും ഉണ്ട് കേട്ടോ. അതിനകത്ത് മറ്റേ ഗ്രീൻ പീസൊക്കെ വേണം, പക്ഷേ ആ പീസ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പച്ച വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയിരുന്നത്. പക്ഷേ അന്നേരം പച്ച ഉണ്ടായിരുന്നില്ല. നമുക്കിവിടെ ഇങ്ങനെ പാക്കറ്റായിട്ട് പച്ച ഗ്രീൻ പീസ് കിട്ടും, ഫ്രഷായിട്ടുള്ളത്. അതും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ എല്ലാ വെജിറ്റബിൾസ് വെച്ചിട്ട് ഒന്ന് ഞാൻ വൈകിട്ടത്തെ ഫുഡ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ ചിക്കനൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. നാളെ ബിരിയാണിയോ അങ്ങനെ വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ഞാൻ അപ്പത്തിന് റെഡിയാക്കാനായിട്ട് മാവൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. മാവ് ശരിയാക്കിയിട്ടില്ല, അരി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയ കിഴങ്ങായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ കിഴങ്ങ് കിഴങ്ങ് ചെറുതാക്കി അരിയുവാണേ. അതായത് ചിക്കൻ ചെറിയ പീസാക്കിയിട്ടുണ്ട്, അതേ വലുപ്പത്തിൽ തന്നെയാണ് കിഴങ്ങും ക്യാരറ്റും ഞാൻ അരിഞ്ഞിട്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് വേണ്ടുന്ന വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാൻ തോന്നുന്നു. ഓ എന്തായാലും ഞാൻ ഈ കിഴങ്ങും ക്യാരറ്റും മാത്രമേ അതിനകത്തേക്ക് വെജിറ്റബിളായിട്ട് ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ കുറച്ച് പച്ചമുളകും ആഡ് ചെയ്യുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് വേറൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ദാ ചിക്കൻ ഞാൻ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വെജിറ്റബിൾസ് അരിഞ്ഞ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ.
ഇത്തിരി എരിവ് വേണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൊതുവേ എരിവ് ഭയങ്കര കുറവുള്ളതാണ് കാണുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് നന്നായിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അതിനകത്ത് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ കാഷ്യൂ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ കാഷ്യൂ നമുക്കൊന്ന് അരച്ച് സെറ്റാക്കണം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ട് ഞാൻ ആ പാത്രത്തിലേക്ക് പൊടി കാഷ്യൂ അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അരയ്ക്കുന്നതിന് മുന്നേ തന്നെ മിക്സിയുടെ ജാറ് രണ്ട് ദിവസമായിട്ട് നമ്മളിങ്ങനെ മിക്സിയുടെ ജാറിങ്ങനെ എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിലേക്ക് പൂപ്പൽ പോലൊരു സംഭവം ഉണ്ടാകുന്നുണ്ട് അതിൻ്റെ അടിയിൽ, ആ ബ്ലേഡിൻ്റെ സൈഡിൽ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ വെച്ചിട്ട് ഞാനതൊന്ന് അടിച്ച് ആ പൂപ്പലാദ്യം കളഞ്ഞിട്ട് പിന്നാണ് ഞാൻ കഴുകിയിട്ടാണ് ഞാനത് എടുത്തിട്ട് വീണ്ടും അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ഈ മിക്സിയുടെ ജാറൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാതിരിക്കുമ്പോഴത്തേനും അതിനകത്ത് പൂപ്പൽ വരാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ പൂപ്പൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. കാരണം നമുക്ക് ആഹാരം എപ്പോഴും വൃത്തിയായും നീറ്റായും ഉണ്ടാക്കണമല്ലോ. അതിന് ശേഷം നമ്മൾ കറി റെഡിയായതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ബ്രെഡ് സ്റ്റീം ചെയ്യാൻ പോവുകയാണേ. അപ്പോൾ അതാ ചെറിയൊരു മധുരത്തിലുള്ള ബ്രെഡായിരുന്നു, എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്താ ബ്രെഡ് സ്റ്റീം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് വൈകിട്ട് ബ്രെഡും ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. അയ്യോ, ഇതെന്താ തല തിരിഞ്ഞു പോയത്? ആ, അപ്പോൾ അത്രയും പോർഷൻ മാത്രം എന്താണെന്നറിയില്ല കണ്ടോ, നല്ല സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നത്. അപ്പോൾ റെസിപ്പി ഞാൻ പിന്നീട് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അതിന് ശേഷം ദാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അരി അരച്ച് വെക്കാനുള്ള ഇതിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി അരച്ച് നമുക്ക് രാവിലത്തേക്കുള്ള അപ്പത്തിനുള്ള പ്രിപ്പറേഷനാണേ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഈസ്റ്ററൊക്കെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് എൻ്റെ പുതിയ റെസിപ്പികളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവർ ഒന്ന് കാണണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പുതിയ റെസിപ്പികളും ഒക്കെ ആയിട്ട് വരും. അപ്പം നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും ഒക്കെ അറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലൊന്ന് ഇഷ്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞു, നമ്മുടെ കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചു. ഇനി പാത്രമെല്ലാം കഴുകി വെച്ചതിന് ശേഷം നമ്മളിതാ വൈകുന്നേരം കുടിക്കാനുള്ള ചൂടുവെള്ളവുമായിട്ട് പോവുകയാണേ. അപ്പോൾ ഇനി വീണ്ടും.